Hi dears, welcome back to our channel. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഒരു സിമ്പിളായിട്ടുള്ളൊരു കുർത്തിയുടെ കട്ടിങ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ സ്റ്റിച്ചിങ് ആണെന്ന് ചെയ്യാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾ ആദ്യമായിട്ടൊക്കെ ഒരു കുർത്തി സ്റ്റിച്ച് ചെയ്യാൻ പോവുകയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പം നമ്മളിതിൽ കട്ട് ചെയ്ത് വെച്ചതിൽ ഫ്രണ്ട് പോർഷനാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മളതിൽ കൈക്കുഴി കുഴിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളത് കട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ അര ഇഞ്ചാണോ കാലിഞ്ചാണോ എത്രയാണോ കുഴിച്ച് മാർക്ക് ചെയ്തിട്ടുള്ളത് അതിനനുസരിച്ചിട്ട് അത് വെട്ടിക്കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് ഉണ്ടാവും, കാരണം ഡീറ്റെയിൽഡായിട്ട് സ്ലോ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ടാണ് കുറച്ച് ലെങ്തി ആവുന്നത്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കുക, എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. ഞാൻ അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബാക്ക് സൈഡാണ് കേട്ടോ ഇപ്പോൾ ഇട്ടിട്ടുള്ളത്. പിന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ദാ ഇതേപോലൊരു പീസാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതൊന്ന് അയൺ ചെയ്തിട്ട് എടുക്കണം നമുക്ക്. ഇതിൻ്റെയും ഇതുപോലെ തന്നെ സെൻറ്റർ പോർഷൻ രണ്ടായിട്ട് മടക്കിയിട്ട് അതിൻ്റെ സെൻറ്റർ പോർഷൻ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ എടുക്കുമ്പോൾ ഒന്ന് അയൺ ചെയ്തെടുത്തോളാം, അപ്പോൾ സെറ്റായിട്ട് നിൽക്കും. ഇനി അതിൻ്റെ ബാക്ക് സൈഡിലേക്ക് ഇതിൻ്റെ നല്ല വശം നമ്മളതിനെ യോജിപ്പിച്ച് വേണം വെക്കാനായിട്ട്. അപ്പോഴാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് മറച്ചു വരുമ്പോൾ നല്ല വശം നല്ല വശം ഒരേപോലെ വരലോ. കണ്ടോ, ബാക്ക് വശത്തേക്ക് നല്ല വശം യോജിപ്പിച്ച് വയ്ക്കുക. മനസ്സിലായില്ലേ? ഇനി നമ്മൾ അതിൻ്റെ ആ സെൻറ്റർ പോർഷൻ ഒരുമി ഒരുമിച്ച് വെച്ചിട്ട് കുറച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഒരു ഒരു നാല് ഇഞ്ചൊക്കെ ലെങ്ത്തിൽ ഇതാ ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അതൊന്ന് അവിടെ സെറ്റായിട്ട് ആ ഒരു ക്ലോത്ത് അവിടെ സെറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ സ്റ്റിച്ച് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്ന് വെച്ചിട്ട്, നമ്മുടെ ചെറിയ പിന്നുണ്ടല്ലോ അത് വെച്ചിട്ട് കുത്തി കൊടുത്താലും മതി. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. അപ്പോൾ ഞാനൊരു മൂന്നര ഇഞ്ചാണ് രണ്ട് സൈഡിലോട്ടും വിഡ്ത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ സെൻറ്റർ പോർഷനിന്ന് മൂന്നര ഇഞ്ച് കൊടുക്കാം. Then length mark ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു അഞ്ചിഞ്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് സൈഡിലും നമ്മൾ ഇതുപോലെ അഞ്ചിഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കൊരു സ്കെയിൽ വെച്ചിട്ട് ഇതിനൊരു സ്ക്വയർ ഒരു ബോക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതുപോലെ ഡീറ്റെയിൽഡായിട്ട് പറയുന്നത് ആദ്യമായിട്ട് ഈ വീഡിയോ കണ്ടിട്ട് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ടൊന്ന് കിട്ടണല്ലോ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പറയുന്നവരുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കണ്ടുപോയാൽ മതി. അപ്പോൾ നമ്മളൊരു സ്ക്വയർ പോലെ മാർക്ക് ചെയ്തില്ലേ. ഇനി ഇതിനെ നേരെ മടക്കിയെടുക്കാം. ഓക്കെ, എന്നിട്ട് ഒരു സൈഡിൽ നമ്മൾ നമുക്ക് ഏത് ഷേപ്പിലാണോ നെക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ചെയ്യുക. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ റൗണ്ട് ഷേപ്പിൽ തന്നെ മാർക്ക് ചെയ്തോട്ടോ, അതാണ് കുറച്ചും കൂടി എളുപ്പം. പിന്നെ ഓരോ ഷേപ്പായിട്ട് നമുക്ക് അടുത്തടുത്ത ക്ലാസ്സുകളിൽ പഠിച്ചാൽ മതി. അപ്പോൾ ഇതായിട്ട് ഇതിനെ ഇങ്ങോട്ട് മടക്കിയെടുക്കുക. മടക്കിയെടുത്തിട്ട് ജസ്റ്റ് ടാപ്പ് ചെയ്യുക, നന്നായിട്ടൊന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ചോക്കിൻ്റെ പൊടി അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ആയിട്ടുണ്ടാവും. ഇനി നിവർത്തി നോക്കുമ്പോൾ കാണാം, കണ്ടോ ആ മാർക്കിങ്സ് അപ്പുറത്തോട്ടും പതിഞ്ഞില്ലേ. ഇനി നമുക്കത് കൂടെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ആ ഒരു ഷേപ്പ് കിട്ടും.
ഇനി നമ്മൾ വരച്ചെടുത്ത ഈ റൗണ്ട് ഷേപ്പുമ്മ കൂടി നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഞാനൊരു മൂന്ന് വട്ടം സ്റ്റിച്ച് ചെയ്യാറുണ്ട്. അതൊന്ന് സെക്യൂറായിട്ട് ഇരിക്കാൻ, അല്ലെങ്കിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിക്കുമ്പോൾ അത് വിട്ട് പോരാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അപ്പം നിങ്ങൾ ഒരു രണ്ട് മൂന്ന് വട്ടം തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിർത്തി നിർത്തി സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ സൂചി കുത്തി നിർത്തിയിട്ട് നിങ്ങൾ ക്ലോത്തിനെ തിരിച്ച് തിരിച്ച് സ്റ്റിച്ച് ചെയ്യുക. ഒരുപാട് സ്പീഡായിട്ട് അടിച്ചു പോകരുത്. അങ്ങനെ അടിച്ചു പോയിട്ട് പിന്നെ തെറ്റിക്കഴിഞ്ഞാൽ നമുക്കിത് അഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മെനക്കേടുള്ള പണിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് പതുക്കെ അടിക്കുകയാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാണ്ട് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. അപ്പോൾ സ്ലോ ആയിട്ട് അടിക്കുക, ഒരു രണ്ടോ മൂന്നോ സ്റ്റിച്ചസ് കൊടുക്കുക, നല്ല സെക്യൂറായിട്ട് ഇരിക്കുന്ന രീതിയിൽ കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഒരു കാലിഞ്ച് വീതി വിട്ടിട്ട് ബാക്കി നമ്മളിതുപോലെ കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോൾ നമ്മുടെ കട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നിങ്ങൾ അടിച്ച് സ്റ്റിച്ചുമ്മ തട്ടരുത്. അതുപോലെ തന്നെ ഇതാ ഇതേപോലെ സൈഡായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. സ്ട്രെയിറ്റ് കട്ട് ചെയ്യാതെ ഒന്ന് ചെരിച്ചിട്ട് ഇതേപോലെ ചെറിയ ചെറിയ കട്ടുകളിട്ട് കൊടുക്കണം. ഈ സമയത്തും നിങ്ങൾ അടിച്ച നൂലുമ്മ കൊള്ളാതെ നൂല് കട്ട് ചെയ്ത് പോവാത്ത രീതിയിൽ വേണം ഇതുപോലെ ഒന്ന് വെട്ടിട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഇത് മറഞ്ഞു വരും. കണ്ടോ, ഈ ഒരു തുണീനെ ഇപ്പം നമ്മൾ ഫ്രണ്ടിലോട്ട് മറയ്ക്കുകയാണ്. മറിക്കുന്ന സമയത്ത് ഇതുപോലെ നമ്മൾ ഇങ്ങനെ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ചുളിവുകളൊന്നും ഇല്ലാണ്ട് നല്ല രീതിയിൽ ഇതുപോലെ തിരിഞ്ഞ് കിട്ടും. ഓക്കെ, കണ്ടോ, ഇപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ അടി ചെയ്തതിന് ശേഷം നിങ്ങളിതൊന്ന് അയൺ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ അത് നല്ല സെറ്റായിട്ട് നിൽക്കും. അല്ലെങ്കിൽ ഇതുപോലെ കൈ വെച്ചിട്ടൊന്ന് എല്ലാ സൈഡും ഒന്ന് ശരിയാക്കിയിട്ട് എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആ നെക്കിൻ്റെ ആ എൻഡ് പോർഷൻ കൂടെ ഒന്ന് സ്റ്റിച്ച് കൊടുക്കാൻ, ഞാൻ കൊടുക്കണില്ല കേട്ടോ. ഇനി ഇവിടെ നമ്മളൊരു പീസ് വെച്ച് ഇങ്ങോട്ട് മറക്കില്ലേ ചെയ്തത്, അപ്പോൾ ആ പീസിൻ്റെ അവിടെ നമുക്കിതുപോലെ ആ സൈഡൊന്ന് മടക്കി കടിക്കണം. അപ്പോൾ മൂന്ന് സൈഡും നമ്മളിതുപോലെ ചെറിയ രീതിയിലൊന്ന് മടക്കിയിട്ട് അതിൻ്റെ ആ ഒരു എൻഡ് പോർഷൻ കൂടെ അടിച്ചു പോവുക. ഞാൻ മൂന്ന് സൈഡും അടിക്കുന്നുണ്ട്, രണ്ട് സൈഡും പിന്നെ താഴ്ഭാഗത്തും നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ ഒരു നമ്മളിപ്പോൾ ടോപ്പൊക്കെ എടുക്കുന്ന സമയത്ത് ഫ്രണ്ടിലൊരു സെപ്പറേറ്റ് പീസൊക്കെ വെച്ചിട്ട് അവരൊരു യോക്ക് പോർഷനൊക്കെ ചെയ്യില്ലേ, അപ്പോൾ ആ ഒരു രീതിയാണ് നമ്മളും ചെയ്തിട്ടുള്ളത്. സെയിം തുണി ആയതുകൊണ്ട് പ്രത്യേകിച്ച് അതിനെടുത്ത് അറിയില്ല എന്ന് മാത്രം. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് നെക്ക് ചെയ്ത് പോരൂ. വേറെ ഇപ്പം നിങ്ങൾ വേറെ കളർ ക്ലോത്തൊക്കെ വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതേപോലെ തന്നെ സെയിം മെത്തേഡ് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. ഇതേപോലെ ഇനി താഴ്ഭാഗം കൂടി ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ഞാൻ രണ്ട് മടക്കൊന്നും മടക്കണില്ല, ഒരൊറ്റ മടക്ക് മടക്കിയിട്ട് അതിൻ്റെ ആ എൻഡിൽ കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഫ്രണ്ട് കഴിഞ്ഞു, ബാക്ക് പോർഷനാണ്. ബാക്ക് പോർഷനിലും മൂന്നര ഇഞ്ച് തന്നെ വിಡ್ത്ത് കൊടുക്കണം. പിന്നെ ലെങ്ത് എത്ര വേണമെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഞാനൊരു നാല് ഇഞ്ചിൽ ചെറിയൊരു റൗണ്ട് നെക്കാണ് ബാക്കിൽ കൊടുക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ വരച്ച് കൊടുത്തിട്ട് അപ്പോൾ ഇതൊരു മാക്സി ബിറ്റാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കട്ടിയുള്ള ടൈപ്പ് തുണിയാണ്. അപ്പോൾ പിന്നെ നമുക്ക് ലൈനിങ്ങിൻ്റെ ഒന്നും ആവശ്യമില്ല.
ഇപ്പോൾ ലൈനിങ് വെച്ചിട്ട് എങ്ങനെയാണ് കട്ട് ചെയ്യാന്നുള്ളത് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും അതൊന്ന് കണ്ട് നോക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തതിൽ ലൈനിങ്ങിൻ്റെ വെച്ചിട്ടുള്ള സ്റ്റിച്ചിങ്ങും കൂടി ചെയ്യാം. അപ്പോൾ ലൈനിങ് വെച്ചിട്ട് തന്നെ നമുക്ക് നെക്കും കാര്യങ്ങളൊക്കെ ചെയ്യാം. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ക്രോസ് പീസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ജോയിൻ ചെയ്ത് കാണിക്കുന്നതേ ഉള്ളൂ, എനിക്ക് അത്രയും ആവശ്യമില്ല ലെങ്ത്ത്. അതിലൊരൊറ്റ പീസ് ഉണ്ടെങ്കിൽ നമുക്ക് ബാക്ക് നെക്ക് ചെയ്യാനായിട്ട് മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് ചെറിയ ചെറിയ പീസാണെങ്കിൽ ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് വേണം എടുക്കാനായിട്ട്. അതിന് ശേഷം അതിനിത് ഇതുപോലെ രണ്ടായിട്ട് മടക്കുക. മടക്കിയിട്ടൊരു കാലിഞ്ചിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ബാക്ക് നെക്ക് അടിക്കാം. അപ്പോൾ കണ്ടോ, എനിക്ക് കറക്റ്റ് ഒരൊറ്റ പീസ് മതി. എന്നാൽ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് പോവാം. അപ്പോൾ അതാ ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ആ നമ്മൾ ആ കാലിഞ്ചിൽ അടിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ കാലിഞ്ചിൽ തന്നെ അടിച്ചു കൊടുക്കുക. അരയിഞ്ചിൽ അടിക്കണമെങ്കിൽ അരയിഞ്ചിൽ അടിക്കാം കേട്ടോ, ഏതായാലും കുഴപ്പമില്ല. നമ്മൾ കറക്റ്റ് അവിടെ എത്ര ഇഞ്ചിലാണോ അടിച്ചത് ആ ഒരു ഇതിൽ തന്നെ ഇവിടെ അടിച്ചു കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ നെക്കും സ്ലീവിൻ്റെ ഇതൊക്കെ ഷോൾഡറൊക്കെ ഒരുപോലെ വരുള്ളൂ. മുഴുവനായിട്ട് നമ്മളിതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഇവിടെ നിങ്ങളൊരു മൂന്ന് സ്റ്റിച്ച് അല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ച് നല്ല സെറ്റായിട്ടിരിക്കുന്ന രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ഇവിടെയും ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം നമുക്ക് തിരിച്ചെടുക്കുമ്പോൾ നല്ല ചുളിവ് വരാണ്ട് കിട്ടണമല്ലോ. അപ്പോൾ ഇതേപോലെ ബാക്ക് സൈഡിലേക്ക് നമുക്കിതുപോലെ തിരിച്ചിട്ട് അടിച്ചു കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ അതിന് മുന്നായിട്ട് നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്യണം. അപ്പോൾ ബാക്കിലെ നെക്ക് നിങ്ങൾ മറച്ച് അടിക്കാനായിട്ട് പാടില്ല. ഷോൾഡർ ജോയിൻ ചെയ്തതിന് ശേഷമാണ് അടിക്കുക. നമ്മൾ ഫ്രണ്ടിലെ ഇതാ ഇതേപോലെ നല്ല സൈഡ് വെച്ചിട്ട് അതിൻ്റെ മുകളിലേക്ക് ബാക്കിലെ നല്ല സൈഡ് വെച്ച് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് അതിൻ്റെ രണ്ട് ഷോൾഡറും ഇതുപോലെ ജോയിൻ ചെയ്തിട്ട് ബാക്കിൽ ആ നമുക്ക് ആ ഇത് നിൽക്കുന്നില്ലേ തയ്യൽ തുമ്പൊക്കെ, അതിനൊക്കെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് മറച്ച് വെക്കുക. മറച്ച് വെച്ചിട്ട് നമ്മളിത് ഒരുപോലെ പിടിച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഷോൾഡറിൻ്റെ അവിടെ ഒരു സ്ലോപ്പ് കൊടുത്തിട്ടുണ്ടാവും, അതുപോലെ വേണം സ്ലോപ്പായിട്ട് വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട്. കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ സ്ലോപ്പ് കട്ട് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിലും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് സ്ലോപ്പായിട്ട് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ. കണ്ടോ, സ്റ്റിച്ച് ചെയ്തിട്ട് തിരിക്കുമ്പോൾ കണ്ടോ ആ ഒരു നെക്ക് ആ ഒരു പോർഷൻ കണ്ടോ നല്ല ഫിനിഷായിട്ട് വന്നിട്ടില്ലേ. സെയിം ഇതേ മെത്തേഡിൽ തന്നെ നമ്മൾ അപ്പുറത്തെ ഭാഗവും ഷോൾഡർ ജോയിൻ ചെയ്യാൻ പോവാണ്. അപ്പോൾ രണ്ട് നല്ല വശങ്ങൾ ജോയിൻ ചെയ്ത് വെച്ചിട്ട് ആ ബാക്കിലെ നമ്മൾ അടിക്കാത്ത ആ സീം അലവൻസ് ഉണ്ടല്ലോ അതിനെ ഓപ്പോസിറ്റിലേക്ക് മടക്കി വെക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് വരച്ച് കാണിച്ചതാണ്, കാരണം നിങ്ങൾ ചെരിച്ച് അടിക്കണം എന്നുള്ളത് മറന്നു പോകരുത്. ചിലപ്പോൾ കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ നമ്മൾ വിട്ടു പോവും. അടിക്കുന്ന സമയത്തെങ്കിലും അത് ഓർത്ത് ഷോൾഡർ ഒന്ന് ഒരു അരയിഞ്ചോ കാലിഞ്ചോ ഒന്ന് ഷോൾഡറിൻ്റെ അവിടേക്ക് ഒന്ന് സ്ലോപ്പ് ചെയ്താൽ മതി. എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കെട്ടിട്ടിട്ട് അടിക്കുക, സ്റ്റാർട്ടിങ്ങിൽ കെട്ടിട്ടിട്ട് വേണം അടിക്കാനായിട്ട്, ഇല്ലെങ്കിൽ നമ്മുടെ സ്റ്റിച്ച് കഴിഞ്ഞ് പോകും. സ്റ്റാർട്ടിങ്ങിൽ എന്തെങ്കിലും കെട്ടിട്ട് കൊടുക്കണം. അപ്പോൾ അത് എല്ലാവരും ശ്രദ്ധിക്കണം കേട്ടോ. ഷോൾഡർ നമ്മൾ രണ്ടും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കിലെ നെക്ക് നമ്മൾ അടിച്ചിട്ടില്ലല്ലോ, അപ്പോൾ അത് അടിക്കാൻ പോവാണ്. അപ്പോൾ അതാ നമ്മുടെ സീം സീം അലവൻസ് ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നില്ലേ, അതുമെന്ന് നമ്മൾ അടിച്ച് തുടങ്ങണം. എന്നിട്ട് ഈ ഒരു പോയിന്റിൽ കൊണ്ടുവന്നിട്ടൊന്ന് കുത്തി നിർത്തുക. ഇനി നമുക്ക് സൂചിനെ കുത്തിയിട്ട് മറ്റേ സംഭവം പൊക്കി ഫൂട്ട് പൊക്കിയിട്ട് തിരിച്ചു കൊടുക്കുക. എന്നിട്ട് ഇനി ഇതായത് കൂടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ.
അപ്പോൾ ഇത് സെറ്റായി ഫിനിഷായിട്ടിരിക്കും. അപ്പോൾ നമ്മുടെ നെക്കിൻ്റെ രണ്ട് സൈഡും ഷോൾഡറും നമ്മൾ നല്ല രീതിയിൽ ഫിനിഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ കൊണ്ടുവന്നിട്ട് നമ്മൾ ആദ്യം അടിച്ച പോലെ തന്നെ അവിടെ കുത്തി നിർത്തിയിട്ട് ഇനി ഇങ്ങോട്ട് അടിച്ചെടുക്കണം. ഓക്കെ, അപ്പോൾ അതവിടെ സെറ്റായി. ഇനിയിപ്പോൾ അതിലൊന്നും നമുക്കില്ല. ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ ബാക്ക് നെക്കൊക്കെ ഒന്ന് അയൺ ചെയ്യുമ്പോഴാണ് കേട്ടോ അത് ശരിക്കും ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഇതാ ഇനി നമുക്ക് അടുത്തതെന്ന് പറയാനുള്ളത് സ്ലീവാണ്. ഇപ്പോൾ നമ്മൾ സ്ലീവിൻ്റെ അവിടെ കൈക്കുഴി നമ്മൾ കുഴിച്ച് വെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ സ്ലീവിലും നമ്മൾ എന്ത് ചെയ്യണം, കുഴിച്ച് വെട്ടി കൊടുക്കണം. അപ്പോൾ ഞാൻ അത് കുഴിച്ച് വെട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാനായിട്ട് എടുക്കാം. അപ്പോൾ നമ്മളിതുപോലെ നീർത്തിയിട്ടിട്ട് ഇതാ ഒരു സ്ലീവിനെ ആ ഒരു പോയിന്റില്ലേ, സ്ലീവ് നമ്മൾ ഷോൾഡർ രണ്ടും ജോയിൻ ചെയ്ത ആ ഒരു പോയിന്റും നമ്മുടെ സ്ലീവിൻ്റെ അവിടെ നമ്മൾ കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ ആ ഒരു പോയിന്റിലും കൊണ്ടുവന്നിട്ട് ഇതേപോലെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ വെച്ചാൽ നിങ്ങൾക്ക് രണ്ട് സൈഡിലേക്കും കറക്റ്റായിട്ട് സ്റ്റിച്ച് ചെയ്ത് പോകാനായിട്ട് പറ്റും. നല്ല എക്സ്പീരിയൻസ് ഉള്ളവരാണെങ്കിൽ എങ്ങനെ സ്റ്റാർട്ട് ചെയ്താലും കുഴപ്പമില്ല. തുടക്കക്കാരാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം. ഇത് കുറച്ചും കൂടി ഈസി ആയിട്ടുള്ള മെത്തേഡാണ്. അപ്പോൾ രണ്ട് സൈഡിലേക്ക് നിങ്ങൾക്ക് കറക്റ്റായിട്ട് സ്ലീവ് എത്തും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ പതിയെ പതിയെ ചെയ്യുക. ആ ഒരു ഷേപ്പിന് നമ്മുടെ സ്ലീവിനെ ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഒരു സൈഡാണ് ഇപ്പോൾ ചെയ്തത് കേട്ടോ നമ്മൾ. ഇനി ആ പകുതിയിൽ നിന്ന് നമുക്ക് ഇതാ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡ് ചെയ്യണം. ഇപ്പോൾ ഒരെണ്ണത്തിൻ്റെ തന്നെയാണ്, സെൻറ്ററിൽ നിന്നാണല്ലോ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കൈക്കുഴി കുഴിച്ച് വെട്ടിയിട്ടുണ്ട് ഫ്രണ്ടിൽ, സ്ലീവിനും കുഴിച്ച് വെട്ടണം. ആ കുഴിച്ച് വെട്ടിയ ഭാഗം തന്നെ ഫ്രണ്ടിലോട്ട് വരണം. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് തന്നെ ചെയ്യണം കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ ഒരു ഒന്ന് രണ്ട് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് അതിനൊന്ന് സെക്യൂർ ചെയ്ത് വെക്കണം. ഇതേപോലെ തന്നെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ രണ്ടാമത്തെ സ്ലീവും ഫിനിഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഈസിയാണ് നമുക്ക്. കുറച്ച് നിങ്ങളൊന്ന് വീഡിയോസ് ഇരുന്ന് കണ്ട് നോക്കിയിട്ട് ഒന്ന് നന്നായിട്ടിരുന്ന് കാണാം. ഒന്നോ രണ്ടോ വട്ടം ഇരുന്ന് കണ്ട് സെറ്റായതിന് ശേഷം മാത്രം സ്റ്റിച്ച് ചെയ്യുക. സ്ലോ ആയിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഓരോ ഭാഗങ്ങളും എങ്ങനെയാണെന്ന് നോക്കി നോക്കി ചെയ്യുക. അപ്പോൾ പിന്നെ തെറ്റില്ല, വീണ്ടും അഴിച്ച് ചെയ്യേണ്ടി വരില്ല. അപ്പം അങ്ങനെ ചെയ്തോളൂ കേട്ടോ. പിന്നെ നമുക്ക് സ്ലീവിൻ്റെ ആ ഒരു എൻഡ് പോർഷനില്ലേ, അവിടെ നമുക്ക് മടക്കി അടിക്കണം. സ്ലീവിൻ്റെ ഓപ്പൺ റൗണ്ടിൻ്റെ അവിടെ. അപ്പോൾ രണ്ട് സ്ലീവിൻ്റെയും ഓപ്പൺ റൗണ്ട് ഞാനിതുപോലെ മടക്കി അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷേപ്പൊക്കെ മാർക്ക് ചെയ്തതാണ്. എന്നാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് നിവർത്തിയിട്ടിട്ട് ഒന്നും കൂടി മെഷർ ചെയ്തിട്ട് വേണമെങ്കിൽ ഷേപ്പൊക്കെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സ്ലീവിൻ്റെ അവിടെ നിന്ന് തൊട്ട് നമ്മളിതുപോലെ അടിച്ച് വരിക. നമ്മുടെ ഷോൾഡർ കറക്റ്റാക്കി വെക്കുക. അതുപോലെ തന്നെ എല്ലാ പോർഷൻസും കറക്റ്റ് ഒപ്പത്തിനല്ലേ എന്ന് നോക്കിയിട്ട് അടിച്ച് വന്നിട്ട് നമ്മൾ നിർത്തേണ്ടത് ഹിപ്പിൻ്റെ ആ ഒരു പോയിൻറ്റ് നമ്മൾ മാർക്ക് ചെയ്തിട്ടില്ലേ, അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുത്തിട്ട് നിർത്തുക. Then ഒന്നും കൂടി ഞാൻ ഇങ്ങോട്ടൊരു സ്റ്റിച്ചും കൂടിയും കൊടുക്കുന്നുണ്ട്, രണ്ട് സ്റ്റിച്ച് കൊടുക്കുന്നുണ്ട്.
രണ്ട് സൈഡിലും ഇതേപോലെ തന്നെ രണ്ട് സ്റ്റിച്ച് വെച്ച് കൊടുത്തിട്ട് ആ ഹിപ്പിൻ്റെ അവിടെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം കേട്ടോ. അതിന് ശേഷം നമുക്ക് സ്ലിറ്റ് അടിക്കാനുള്ളതാണ്. അപ്പോൾ ദാ രണ്ട് സൈഡും ഞാൻ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലിറ്റിൻ്റെ ഇവിടെ ദാ ഒരു ഇഞ്ചിലാണ് നമ്മൾ മടക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അര ഇഞ്ച് അര ഇഞ്ചായിട്ട് മടക്കിയിട്ട് പിന്ന് കുത്തി വെച്ചിരിക്കുകയാണ്. അപ്പോൾ സ്ലിറ്റ് അടിക്കുന്നതിൻ്റെ വീഡിയോ ഒരു ഷോർട്ട് വീഡിയോയും അതുപോലെ തന്നെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. ഇൻസ്റ്റയിലും വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എന്തെങ്കിലും സ്ലിറ്റ് അടിക്കുന്ന കാര്യത്തിൽ ഡൗട്ടുള്ളവരുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഒരു ഇഞ്ചിൽ നമ്മളിതുപോലെ മടക്കി കൊടുത്തിട്ട് താഴെ നിന്ന് അടിച്ച് വരികയാണ് ചെയ്യുന്നത്. പിന്നെ മുകൾ ഭാഗത്ത് എത്തുമ്പോഴാണ് നമുക്കൊന്ന് ശ്രദ്ധിക്കാനുള്ളത് കേട്ടോ. ദാ ഈ ഒരു പോയിൻ്റ് ഉണ്ടല്ലോ, ഈ ഒരു പോയിൻ്റ് എത്തുമ്പോൾ ഇതുപോലെ അടിച്ചു കൊണ്ടുവന്നിട്ട് ഒരു ഒരു ഇഞ്ച് മുകളിലേക്ക് കയറ്റിയിട്ട് കുത്തി നിർത്തുക. എന്നിട്ട് ഇങ്ങനെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് സ്ട്രെയിറ്റ് ഒരു അടി അടിക്കുക. Then അവിടെ കുത്തിയിട്ട് ഇങ്ങോട്ട് തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് താഴേക്ക് അടിച്ചു തന്നെ. അപ്പോൾ പിന്നുകൾ കുറേ കുത്തിയോണ്ട് പിന്നെ നമ്മുടെ മെഷീൻമേ തട്ടി കഴിഞ്ഞാൽ സൂചി ഒടിയും. അപ്പോൾ അത് കാരണം കൊണ്ട് പിന്നെ അവിടെ എത്താറാവും മുന്നേ ഊരിയിട്ട് എന്തെങ്കിലും ഒരു തുണിയുമോ ഒന്ന് കുത്തി വെച്ചാൽ മതി കേട്ടോ. അപ്പം ഞാൻ അടിച്ചു കൊടുക്കുന്നുണ്ട് മുഴുവൻ. ഇനി നമുക്ക് താഴ്ഭാഗത്ത് നമ്മുടെ അടിവിരിവുണ്ടല്ലോ, അടിവിരിവിൻ്റെ അവിടെയും കൂടി നമുക്കൊന്ന് മടക്കി അടിച്ചു കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലും ഇതുപോലെ സ്ലിറ്റ് ഇട്ടതിന് ശേഷം ഈ ഒരു പോർഷൻ കണ്ടോ, സ്ലിറ്റിൻ്റെ ഈ ഒരു പോർഷനാണ് നിങ്ങൾ നല്ല നീറ്റായിട്ടൊന്ന് ശ്രദ്ധിക്കേണ്ടത് കേട്ടോ. അത് മാത്രമേ ഉള്ളൂ അവിടെ അത് ശ്രദ്ധിക്കാനായിട്ട്. എന്നിട്ട് പിന്നെ നമ്മുടെ അടിവിരിവിൻ്റെ ഭാഗത്ത് താഴ്ഭാഗത്തും കൂടിയിട്ടൊന്ന് മടക്കി അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റിച്ചിങ് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ കണ്ടിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. എന്തെങ്കിലും ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. അതല്ലെങ്കിൽ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി, അപ്പോൾ പറയാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ് വെച്ചിട്ടുള്ള ചുരിദാറിൻ്റെ സ്റ്റിച്ചിങ് നമുക്ക് നെക്സ്റ്റ് ഡേ ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ രാത്രിയാണ്, ഞാൻ നാളെ രാവിലെ ഇട്ടിട്ട് അതിൻ്റെ ഒരു വീഡിയോ എൻഡിൽ കൊടുക്കാം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയണം. ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് കേട്ടോ. അപ്പോൾ കൈൻ്റെ അവിടെ ചെറിയൊരു ലൂസ് ഉണ്ട്, ബാക്കിയെല്ലാം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് കുർത്തി സ്റ്റിച്ച് ചെയ്ത് നോക്കിയിട്ട് ഫോട്ടോസൊക്കെ ഉണ്ടെങ്കിൽ ഇൻസ്റ്റയിലൊന്ന് ഷെയർ ചെയ്യാം കേട്ടോ. Thank you.